ജനന സർട്ടിഫിക്കറ്റ് ഇനി നിമിഷങ്ങൾക്കുള്ളിൽ. സ്മാർട്ടായി കേരളം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈനായി ലഭ്യമാകുന്ന കെ-സ്മാർട്ട് പദ്ധതി നിലവിൽ വരുമ്പോൾ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ എളുപ്പത്തിൽ ലഭ്യമാകും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് കെ-സ്മാർട്ട് പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നഗരസഭകളിലും ഇപ്പോൾ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിച്ച കെ-സ്മാർട്ട് പദ്ധതി സേവന മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. അപേക്ഷിച്ച് 6.45 മിനിറ്റ് കൊണ്ട് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു ജനന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ കെ സ്മാർട്ടിലൂടെ സാധ്യമായിരുന്നു. എത്രയും വേഗത്തിൽ സേവനം ഉറപ്പാക്കാൻ കഴിയുന്ന സംവിധാനമാണ് കെ സ്മാർട്ട് ഒരുക്കിയിരിക്കുന്നത്. സേവനങ്ങൾ നൽകാനുള്ള ശരാശരി സമയം ആഴ്ചകളിൽ നിന്ന് മണിക്കൂറുകളും മിനിറ്റുകളുമാക്കി കുറയ്ക്കാൻ കെ സ്മാർട്ടിന് കഴിയുമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. രാജ്യത്ത് ആദ്യമായാണ് ഒരു സംസ്ഥാനം പ്രാദേശിക സർക്കാരുകളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ ഒരുക്കി നൽകുന്നത്. ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ മുതൽ വസ്തുനികുതിയും കെട്ടിട നിർമ്മാണ പെർമിറ്റ് വരെ നിരവധിയായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ജനങ്ങൾക്ക് അതാത് തദ്ദേശ സ്ഥാപനങ്ങളെ സമീപിക്കേണ്ടതുണ്ട്. വിവിധങ്ങളായ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വിവിധ സോഫ്റ്റ്വെയറുകളെ ആശ്രയിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷത്തെ മാറ്റിക്കൊണ്ട് ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഓഫീസിലെത്താതെ തന്നെ ഈ സേവനങ്ങളെല്ലാം വിരൽത്തുമ്പിൽ ലഭ്യമാക്കാൻ കെ സ്മാർട്ടിലൂടെ കഴിയും എന്നതാണ് പ്രത്യേകത.